ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള അഞ്ച് business ideas ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് business സ്റ്റാർട്ട് ചെയ്യുന്നവർ, പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റോ സർവീസോ ഒക്കെ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ഫ്രീ ആയിട്ടൊരു അവസരം ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഈ ഒരു ഓഫർ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് business സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു business ഐഡിയ വേണം നമ്മൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഫാഷനോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്തവർ ബൊട്ടീക് business അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ താല്പര്യം, നമ്മുടെ ഹോബി, നമുക്ക് അതിനുവേണ്ടി സമയം ചിലവിടാനുണ്ടോ എന്ന് കൂടി നോക്കുക. ഇപ്പൊ കൂടുതലായിട്ട് നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ടാകും. ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കാനായിട്ട് താല്പര്യമുണ്ടോ, ഇഷ്ടമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതെല്ലാം നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മളൊരു ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതായത് അതൊരു ബിസിനസ്സാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു business ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് വിജയിപ്പിച്ചെടുക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരിക്കും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന business ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണോ, അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും വളരെ പ്രധാനമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ലോങ് ടൈം ആ ഒരു ബിസിനസ്സിൽ നിലനിൽക്കാനും മുന്നോട്ട് പോകാനും വിജയകരമായിട്ട് മുന്നോട്ട് പോകാനും തീർച്ചയായിട്ടും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടാർഗറ്റഡ് കസ്റ്റമേഴ്സ് ആരൊക്കെയാണ് എന്നുള്ളത് നമ്മളൊന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. business സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റ് സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏത് വഴികളിലൂടെയാണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് ഹോം മെയ്ഡ് ഐറ്റംസ് ഒക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു രീതിയിലുള്ള പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സൂപ്പർ മാർക്കറ്റുകൾ വഴിയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി അതിൻ്റെ ഐഡിയാസ് കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇന്ന് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ലോക്കലായിട്ടുള്ള വാട്സപ്പ് കൂട്ടായ്മകൾ, ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഈ ഗ്രൂപ്പുകൾ വഴി നമുക്ക് പ്രോഡക്റ്റുകൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്ത് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഓരോ സീസണിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വളരെ ഈസി ആയിട്ട് നമുക്ക് സെല് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ധാരാളം പേര് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന വീട്ടമ്മമാരുടെ കേസാണെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകളും മറ്റുമൊക്കെ അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റും. ഇടിയിറച്ചി അച്ചാറുകൾ, അതേപോലെ തന്നെ കൊണ്ടാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതിൻ്റെ പരസ്യങ്ങൾ ഇടുവാണെങ്കിൽ സെയിൽ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ കൂൺ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആ ഒരു രീതിയിൽ ചെയ്യുന്നത് വഴി ഈസി ആയിട്ട് നമുക്ക് business കൂട്ടാനായിട്ട് സാധിക്കും. അതേ അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരിലേക്ക് ശുദ്ധമായത് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംരംഭമായിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാവുന്ന കാര്യമാണത്.
ഇന്ന് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയകൾ വഴിയാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് അവിടെ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോകളായിട്ടോ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ആളുകളിലേക്ക് നല്ലൊരു അറിവ് നൽകുന്നതിലൂടെ നമുക്ക് കൂടുതൽ സെയിൽസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന തുടക്കക്കാർക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ നമ്മുടെ ചാനലുകൾ വഴി നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു മാസത്തേക്കായിരിക്കും ഈ ഒരു സ്പെഷ്യൽ നമുക്കൊരു ഓഫറായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. മെസ്സേജ് അയക്കണം, കോള് ചെയ്യാതിരിക്കുക. കാര്യം ഒത്തിരി കോൾസ് ഒക്കെ വരുന്നത് കൊണ്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റുകളുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എവിടെ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. അതിനെ സഹായിക്കുന്ന സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക. ഫസ്റ്റ് നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റുകൾ, ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ എവിടെയാണ്, എവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും, എത്ര പ്രൈസിന് കിട്ടും, ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പാക്ക് ചെയ്ത് വിടാനുള്ള പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമുക്ക് ആമസോൺ ആമസോൺ ഫ്ലിപ്കാർട്ട് എന്നിടങ്ങളിലൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ബൾക്കായിട്ടായിരിക്കും, നൂറെണ്ണത്തിന്റെ പീസായിട്ടായിരിക്കും കിട്ടുക. അതിന്റെ വലിപ്പം അനുസരിച്ച് പല വലിപ്പത്തിലുള്ളതുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് എന്താണോ അതിനനുസരിച്ചുള്ള വലിപ്പത്തിലുള്ള കവറുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ യെസ് എന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ, പരസ്പരം അറിയാൻ പറ്റും എത്ര പേരൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ വലിയ ബിസിനസ് ആവണമെന്നില്ല, ചെറിയ രീതിയിലൊരു നമ്മുടെ വീട്ടിൽ കുറച്ച് കോഴികളെ വളർത്തിയിട്ട് അതിന്റെ മുട്ട വിൽക്കുന്നവരും പോലും ഈ അടുത്തുള്ള കടയിൽ വിൽക്കുന്നവർ പോലും ബിസിനസിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.